ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെടുന്ന ഓണാട്ടുകര മേഖലയുടെ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഓണാട്ടുകര കർഷക ഉൽപാദക കമ്പനി കേരള കാർഷിക വകുപ്പിന്റെ ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ആലപ്പുഴ ജില്ലയുടെ കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റ് kayamkulam പുനലൂർ റോഡിലെ ചാങ്ങേത്തറ ജംഗ്ഷനിൽ തുടങ്ങുന്നു. ഇതിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ ഒൻപതിന് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
ഓണാട്ടുകര കർഷക ഉൽപാദക കമ്പനിയുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിന്റെ ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ആലപ്പുഴ ജില്ലയുടെ കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയുടെ കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റ് നമുക്കെല്ലാം സുപരിചിതമാണ് ആ ഒരു ബ്രാൻഡ്. ആ കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റിൻ്റെ ആലപ്പുഴ ജില്ലയുടെ ഉദ്ഘാടനം കായംകുളത്ത് വെച്ചിട്ട്, kayamkulam രണ്ടാംകുറ്റി പുനലൂർ റോഡിൽ രണ്ടാംകുറ്റിക്കും മൂന്നാം കുറ്റിക്കും ഇടയിൽ ചാങ്ങേത്തറ ജംഗ്ഷനിലുള്ള ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രസാദ് അവർകളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഓണാട്ടുകര ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രജിസ്റ്റർ ചെയ്തത്. അന്ന് കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാറായിരുന്നു. ഈ ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ഓണാട്ടുകര മേഖലയിലെ കൃഷിക്കാരെ പരമാവധി സഹായിക്കുന്നതിനും അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയെടുക്കുന്നതിനും അതിൻ്റെ വിപണിക്ക് വിപണി വിപണിക്കും വേണ്ടിയാണ് ഓണാട്ടുകര ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനി ലക്ഷ്യം വെക്കുന്നതും രജിസ്റ്റർ ചെയ്തതും. അതിൻ്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ തന്നെയും ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായിട്ടാണ് അതിൻ്റെ പ്രവർത്തനം കാര്യമായിട്ട് നടക്കുന്നത്. അതിൻ്റെ പ്രീമിയം ഔട്ട്ലെറ്റ്, അതായത് ഈ കമ്പനി കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ കൃഷിക്കാരെ ഉദ്ദേശിച്ച് മാത്രമല്ല, മറ്റ് പതിനാല് ജില്ലകളിലെയും കൃഷിക്കാരെ അവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് ഈ ഓണാട്ടുകര ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനിക്ക് വേണ്ടി അവർ അവർ തരികയാണെങ്കിൽ അതിൻ്റെ കാര്യമായ വിപണന സാധ്യതയും അതിൻ്റെ മെച്ചപ്പെട്ട രീതിയിലുള്ള സഹായവും അത്തരം കർഷകർക്ക് ചെയ്യാൻ നമ്മൾ സന്നദ്ധമാണ്.
കെ പി റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷന് സമീപമുള്ള ചാങ്ങേത്തറ ജംഗ്ഷനിലെ കെ കെ ആർക്കേഡിലാണ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം രാവിലെ ഒൻപത് മണിക്ക് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. Advocate U Prathibha M L A അധ്യക്ഷയാകും. പ്രീമിയം ഔട്ട്ലെറ്റിന്റെ പഞ്ചസുമങ്ങളിൽ ഓരോന്നിന്റെയും വിൽപ്പനയുടെ തുടക്കവും ഉണ്ടാകും. കർഷക സുമത്തിന്റെ ഉദ്ഘാടനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനിയും ഹസ്ത സുമത്തിന്റെ ഉദ്ഘാടനം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപയും ജൈവ സുമത്തിന്റെ ഉദ്ഘാടനം മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർപേഴ്സൺ മണി വിശ്വനാഥും ഹരിത സുമത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പിയും ഓണാട്ട് സുമത്തിന്റെ ഉദ്ഘാടനം ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രനും നിർവഹിക്കും. ഓണാട്ടുകര എഫ് പി ഒ സിയുടെ സി എസ് ആർ ചിറക് ഹരിതാഞ്ജലിയുടെ ലോഗോ പ്രകാശനം കേരള ബാങ്ക് ഡയറക്ടർ പി ഗാനകുമാർ നിർവഹിക്കും. Agriculture marketing additional director Sunil M J മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ജീവിക്കാം ലഹരിയെ കൃഷിയിലൂടെ എന്ന ആശയത്തിലൂന്നി പ്രവർത്തിക്കുന്ന ഓണാട്ടുകര എഫ് പി ഒ കർഷക കൂട്ടായ്മ ഉൽപ്പന്നങ്ങളുടെ ഓണാട്ട് എന്ന ബ്രാൻഡിന്റെ ഉദ്ഘാടനവും ചടങ്ങിന്റെ ഭാഗമായി നടത്തും. ഉദ്ഘാടനവും പദ്ധതി വിശദീകരണവും ആലപ്പുഴ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ അമ്പിളി സി നിർവഹിക്കും. മാർക്കറ്റിംഗ് പ്രൊമോഷന്റെ ഭാഗമായി ഓണാട്ടുകര എഫ് പി ഒ പുറത്തിറക്കുന്ന ഡിസ്കൗണ്ട് കാർഡുകളുടെ ഉദ്ഘാടനം ആലപ്പുഴ ആത്മ പ്രൊജക്ട് ഡയറക്ടർ സഞ്ജു സുസൻ മാത്യു നിർവഹിക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, കർഷക കൂട്ടം പ്രതിനിധികൾ, കാർഷിക മൃഗസംരക്ഷണ ക്ഷീരമേഖലയിലെ പ്രമുഖർ, യുവ സംരംഭകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെടുന്ന ഓണാട്ടുകര മേഖലയുടെ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കി കൃഷിമന്ത്രി ചെയർമാനായി ഓണാട്ടുകര വികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് ഓണാട്ടുകര കർഷക ഉൽപാദക കമ്പനി രൂപീകൃതമായത്. കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ company chairman N Sukumarapillai, chief executive officer R Ranjith, director board അംഗം എം അയ്യൂബ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.